ഈ ഒരു ആർജവം സിനിമയെ പറ്റി കാണിക്കാൻ പറ്റുമോ? കാരണം സിനിമയിലും ഇങ്ങനെ അനീതികളും എല്ലാം നടക്കുന്ന മേഖലയാണല്ലോ.
ഞാനത് നമുക്ക് പക്ഷേ നമുക്കവിടെ വലിയ സ്പേസ് ഇല്ല. സിനിമയിൽ അനീതികളൊക്കെ നടക്കുന്നുണ്ട്, പക്ഷേ ഈ സിനിമയോ നമ്മുടെ പൊതുരാഷ്ട്രീയമോ നമുക്ക് ഒരേപോലെ ഒന്നും കണക്ട് ചെയ്യാൻ പറ്റില്ല.
ഉം.
ഇപ്പോൾ സിനിമയ്ക്കുള്ളിൽ പലപ്പോഴും ഒരു സിനിമ സംഭവിക്കുന്നത് ഇതെല്ലാം ഒരു ഇൻഡിവിജ്വൽസിൻ്റെ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ്.
ഉം.
ഏതെങ്കിലും ഒരുവൻ എവിടെങ്കിലും നിന്നിരുന്ന് അവനുണ്ടാക്കിയ കോടിക്കണക്കിന് രൂപ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ആദ്യം തയ്യാറാവണം. അവന് ചിലപ്പം ചില സ്ഥാപിത താല്പര്യങ്ങളുണ്ടാവും.
ഉം.
ഇനി നമ്മളതിനെ എതിർക്കാൻ പോയാൽ അവൻ സിനിമ ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കും.
ഉം.
അല്ല ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പടം എടുക്കുന്നില്ല, ഞാൻ പടം എടുക്കുന്നില്ല.
ഉം.
ഇപ്പം പത്ത് ദിവസം പടം ഷൂട്ട് ചെയ്തെന്ന് വെച്ചോ, അപ്പോൾ നമ്മൾ അവിടെ നിന്ന് റൈസ് ചെയ്യണം. നിങ്ങൾ എന്തൊരു മര്യാദ കാണിക്കുന്നത്? നിങ്ങൾ ഇവിടുത്തെ ജൂനിയർ ആർട്ടിസ്റ്റുകളടുത്ത് അവർക്ക് കൃത്യമായ ശമ്പളം എന്താ കൊടുക്കാത്തതെന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പറയാൻ ഒരു ഇഷ്യൂ റൈസ് ചെയ്തെന്ന് വെച്ചോളൂ.
ഉം. ഉം.
ചിലപ്പോൾ ജെനുവിൻ ഇഷ്യൂ തന്നെ ആയിരിക്കുകയും ചെയ്യും. പക്ഷേ അയാൾക്ക് അവിടെ അതങ്ങ് അവസാനിപ്പിക്കാം.
ഉം. അതായത് ഈ ജനാധിപത്യം നടപ്പിലാവാത്തൊരു മേഖലയാണ്.
ഈ അവിടെ ജനാധിപത്യമൊക്കെ ഉണ്ട്. പിന്നെ അത് പിന്നെ അതിനൊരു ലിമിറ്റേഷൻസ് ഉണ്ട്. ലിമിറ്റേഷൻസ് എന്ന് വെച്ചാൽ അതൊരു ക്രിയേറ്റീവ് മേഖലയാണത്.
ഉം.
അവിടെ ഒരു ഒരാളുടെ മനസ്സിനും ചിന്തകൾക്കും വലിയ പ്രാധാന്യമൊക്കെ ഉണ്ട്. ഒരു സംവിധായകൻ ചിലപ്പം അയാൾ ചിലപ്പം ഭ്രാന്തനെ പോലുള്ളൊരു മാനസികാവസ്ഥയിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇവരൊക്കെ ഇരിക്കുന്നത്.
ഉം. ആ.
അപ്പം ഇവരുടെയൊക്കെ എല്ലാ സമയത്തുള്ള ഇവരുടെ പെരുമാറ്റമൊക്കെ നോർമലി ഒരു മനുഷ്യൻ പെരുമാറുന്ന കണക്ക് പെരുമാറണമെന്ന് നമുക്ക് വാശി പിടിക്കാനൊന്നും പറ്റത്തില്ല.
ഉം.
അപ്പം കുറേ ആൾക്കാർ അത് മനസ്സിലാക്കിയിട്ട് ആ നിമിഷത്തിന് വേണ്ടിയിട്ട് അയാൾക്കൊപ്പം അങ്ങനെ സഞ്ചരിക്കും. അതിൻ്റെയൊക്കെ കയ്യടിയായിരിക്കും കുറേ നാൾ കഴിയുമ്പോൾ ഇവർക്ക് കിട്ടുന്നത്.
ആ.
പിന്നെ ജനാധിപത്യം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് സംവിധായകൻ നടൻ പറയുന്നത് കേൾക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സംവിധായകൻ്റെ സിനിമയല്ലാതെ മാറും.
അതെ.
അഭിനയിക്കാൻ വരുന്ന ഒരാളെ ചിലപ്പോൾ ഇയാൾ വഴക്ക് പറയുന്നതും ചൂടാവുന്നതും ഒക്കെ അയാൾ ആഗ്രഹിക്കുന്ന ഒരു കഥാപാത്രത്തെ സ്ക്രീനിൽ കാണാനുള്ള വല്ലാത്ത വ്യഗ്രത ഉണ്ടാവാം.
ഉം.
അത് കുറേ നേരം കൊണ്ട് ഇയാൾ മയക്കി കൊടുക്കണമെന്ന് കണകണ കണകണമെന്ന് പറയാൻ തുടങ്ങിയതാണല്ലോ, എന്നാൽ ഇയാൾ വന്നങ്ങ് അഭിനയിച്ച് കാണിക്കും എന്നൊരു നടൻ തിരിച്ച് ജനാധിപത്യം ചോദിച്ചാൽ പിന്നെ അത് പ്രശ്നമായിട്ട് മാറും.
ആ ആ. ആ. ആ.
പിന്നെ ഇതേ ആൾക്കാർ തന്നെ പിന്നീട് കുറേ കാലങ്ങളൊക്കെ കഴിഞ്ഞിട്ട് സിനിമയൊക്കെ ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്ക് പറയും, ഓ അത് ഈ ഡയറക്ടർ ഭയങ്കരമായിട്ട് ചൂടായിട്ടുണ്ട്, ചീത്ത വിളിച്ചിട്ടുണ്ട്, പക്ഷേ സംഭവം സ്ക്രീനിൽ കണ്ടപ്പോഴാണ് മനസ്സിലായത് പുള്ളി ഉദ്ദേശിച്ച പോലൊക്കെ വന്നു.
ആ.
അതുപോലെ തന്നെ ഒരു നിർമ്മാതാവ്
അല്ല, അത് ഏഹ്, അത് ഒരു
സ്ത്രീകളെ ഉപദ്രവിക്കുന്ന കാര്യമായിട്ട് കണക്ട് ചെയ്തതല്ല, അതല്ല കേട്ടോ ജനാധിപത്യം ഞാൻ ഉദ്ദേശിച്ചത്.
ആ.
എല്ലായിടത്തും ഈക്വാലിറ്റിയോ ജനാധിപത്യപരമായിട്ടൊന്നും പോകാനൊന്നും സിനിമയിലൊന്നും പറ്റില്ല. ഞാൻ അങ്ങനെ സിനിമ സംഭവിക്കത്തില്ല. ഇനി നമ്മളത് വാശി പിടിച്ചോ സിനിമ സംഭവിക്കത്തില്ല.
അപ്പോൾ ഈ ഏം, നല്ല മലയാള സിനിമകൾ വരുന്നുണ്ടല്ലോ, അത് ലോകം എൻജോയ് ചെയ്യുന്ന മലയാള സിനിമകൾ വരുന്നുണ്ട്. അപ്പോൾ അത് ഏഹ്, അതിനൊരു വലിയ വില കൊടുക്കേണ്ടി വ- വരുന്നുണ്ടല്ലേ? അത്
ഇപ്പം മലയാള സിനിമയെ ജനത്തിന് വേണ്ട.
ഉം.
മലയാള സിനിമ എന്നുള്ളതല്ല, സിനിമ തന്നെ യഥാർത്ഥത്തിൽ ഔട്ട്ഡേറ്റഡായി.
ഉം. ഉം.
ഇപ്പം നമ്മൾ എത്ര ഹോളിവുഡ് പടങ്ങളെക്കുറിച്ച് ഇന്ന് ചർച്ച ചെയ്യുന്നു. നമ്മുടെ മുന്നിലേക്ക് പണ്ട് നമ്മൾ ഇപ്പം കുട്ടിക്കാലത്ത് നമ്മൾ ഈ വി സി ഡി മറ്റേ കാസറ്റ് എടുത്തോണ്ടിട്ട് എത്ര സിനിമകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതെ.
ഇന്ന് നമ്മൾ അങ്ങനെ ഒരു സിനിമകൾ എത്ര എണ്ണം നമ്മുടെ മുന്നിലേക്ക് എത്തുന്നു.
വളരെ വളരെ കുറവാണ്. ഇനി ബോളിവുഡിലേക്ക് വരാം. ബോളിവുഡിൽ ഇവിടെ എത്ര നല്ല സിനിമകൾ സംഭവിക്കുന്നുണ്ട്. ഓരോ ഇൻഡസ്ട്രിയും പതിയെ പതിയെ ഔട്ട്ഡേറ്റ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ മൊബൈൽ ഫോണിൽ അടിസ്ഥാനപരമായി മനുഷ്യന് വേണ്ട ഡിജിറ്റൽ കണ്ടന്റുകൾ ഒരു മിനിറ്റിൻ്റെ നൂറ് കണ്ടന്റ് അവന് നൂറ് മിനിറ്റിന് അവൻ കണ്ടുകൊണ്ടിരിക്കും.
ഉം.
പക്ഷേ അവൻ രണ്ട് മണിക്കൂറുള്ള സിനിമ ചിലപ്പോൾ ഒരേപോലെ കണ്ടുകൊണ്ടിരിക്കത്തില്ല.
ഉം.
അവൻ നൂറ് മിനിറ്റ് അവൻ ഈ രീതിയിൽ ചിലവഴിക്കുമ്പോൾ അവനെ സംബന്ധിച്ച് സിനിമ കാണേണ്ട കാര്യമില്ലാതെ തന്നെ അവൻ്റെ സമയം കളയാനുള്ള നിരവധി കാര്യങ്ങൾ അവൻ്റെ മുന്നിലേക്ക് എത്തുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരുത്തൻ വീട്ടിൽ നിന്ന് മെനക്കെട്ട് കുളിച്ച് വൃത്തിയായി ഇറങ്ങി വണ്ടി ഓടിച്ച് ഈ ബ്ലോക്കിൻ്റെ ഇടയിൽ തിയേറ്ററിൽ ചെന്ന് അവിടെ പോയിരുന്ന് രണ്ടര മൂന്ന് മണിക്കൂർ കളഞ്ഞ് വീണ്ടും വരുമ്പോഴത്തേക്ക് ഒരു ദിവസം ഒരു നാലഞ്ച് മണിക്കൂർ ഒരു സിനിമ കാണാൻ വേണ്ടി അവൻ സമയം അത്രയും കളയണം.
ഉം.
രണ്ട്, സാമ്പത്തികം അത്രയും മുടക്കണം.
ഉം.
ഇതിലേക്ക് അവൻ എത്തുക എന്ന് വെച്ചാൽ ഇനി അങ്ങുള്ള കാലത്ത് ഇതൊക്കെ വലിയ പ്രശ്നമാണെന്നേ. താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രമല്ല, അവൻ്റെ സമയവും സാഹചര്യവും കൊണ്ട് വന്നപ്പോഴത്തേക്ക് സിനിമ എന്ന് പറയുന്നത് അത്ര അവശ്യ ഘടകമൊന്നും അല്ല എന്ന് കോവിഡിനൊക്കെ ശേഷം എല്ലാവർക്കും മനസ്സിലായതാണ്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ സിനിമാക്കാരോടൊന്നും വലിയ താല്പര്യം പണ്ടത്തെ കണക്ക് ആൾക്കാർക്ക് ഇല്ല താനും. ആ വലിയ താരാരാധനയൊന്നും ഇപ്പം അങ്ങനെ ഇല്ലല്ലോ. പിന്നെ പിന്നെ ഓരോരുത്തരും സിനിമ ചെയ്യുന്ന എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹമാണിത്.
ഉം.
നമ്മുടെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന കഥാ കഥാപാത്രങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കണം, അവരത് കണ്ട് നമുക്ക് കയ്യടി തരണം, സ്നേഹിക്കണം, ഇതൊക്കെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ.
പക്ഷെ പൊതുവെ പൊതുവെ സിനിമാ മേഖലയിൽ ഇങ്ങനത്തെ ഒരു ആ, ഒരു പെസിമിസം ഉണ്ടോ?
വാശി പിടിക്കാൻ പറ്റില്ല. അത് സിനിമയിൽ മാത്രമല്ല, എല്ലായിടത്തും ഇല്ലേ? എവിടെ ഇല്ലാത്തത്? ഏത് മേഖലയിലും ഇല്ലാത്തത്? എല്ലായിടത്തും ഉണ്ട്. അത് കാര്യം അത് ചില സ്ഥലത്ത് ഇതൊക്കെ നല്ലതാണെന്നേ. ഇപ്പോൾ ഒരു സിസ്റ്റം റൺ ചെയ്യാൻ വേണ്ടിയിട്ട് ചില സ്ഥലത്ത് ഇത് നല്ലതാണ്.
ഉം.
അതോടൊപ്പം തന്നെ ഞാൻ എപ്പോഴും എനിക്ക് ഒട്ടും വർക്കല്ലാത്തൊരു കാര്യമാണ്, ഒരുത്തൻ താൻ എന്തോ വലിയ അധികാരമുള്ള ആളാണ്, കാശുള്ള ആളാണ്, ഞാൻ വിചാരിച്ച ഇവിടെ എന്തായാലും മലമറിക്കാൻ പറ്റും, നീയൊക്കെ ഇവിടെ എന്നുള്ള ആറ്റിറ്റ്യൂഡിൽ സാധാരണക്കാരൻ്റെ നെഞ്ചത്ത് കയറാൻ ചെന്നാൽ അവനെ മാക്സിമം വലിച്ചു കീറി താഴെ വാരി നിലത്തടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം. ഉം.
അതായത് അധികാരത്തിൻ്റെ ഗർവോ സമ്പത്തിൻ്റെ ഗർവോ ഒരു പാവപ്പെട്ടവൻ്റെ മണ്ടയ്ക്ക് ഉപയോഗിക്കാൻ വരുന്ന ഏതൊരുത്തനെയും കാലേ വാരി നിലത്തടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനസ്സുള്ള ഒരാളാണ് ഞാൻ. അതോടൊപ്പം തന്നെ പണമുള്ളവനെയും പണക്കാരനെയും തമ്മിൽ നമ്മൾ എടുത്തു വെച്ച് താരതമ്യം ചെയ്യുന്ന എന്തെങ്കിലും ഒരു വിഷയത്തിൽ പണക്കാരൻ്റെ ഒപ്പമാണ് ശരിയെന്നുണ്ടെങ്കിൽ നമ്മൾ അവനെ സപ്പോർട്ട് ചെയ്യും.
ഉം.
ഇത് ശരികൾ ആർക്കൊപ്പമാണോ അവനെ ഒരുത്തൻ ഇത് ഉപയോഗിച്ചുകൊണ്ട് മറ്റൊരുവനെ ഉപദ്രവിക്കാൻ പോയാൽ നമ്മൾ അവനെ എതിർക്കാം.
ഉം.
തിരിച്ച് ഇതേ കാര്യത്തിൽ തന്നെ തിരിച്ച് നമുക്ക് പിടിച്ചാൽ ഇപ്പം മറ്റേ ഒരു ബെൻസ് കാറ് വന്നിട്ട് ഒരു ഓട്ടോറിക്ഷയിൽ ഇടിച്ചു, എല്ലാവരും പോയി ഓട്ടോറിക്ഷക്കാരനെ സപ്പോർട്ട് ചെയ്തിട്ട് ബെൻസുകാരനെ അടിക്കാൻ ചെല്ലും.
ഉം.
ഓട്ടോറിക്ഷക്കാരൻ ചിലപ്പോൾ കള്ളും കുടിച്ചിട്ടാണ് വന്ന് ബെൻസിൽ ഇടിച്ചതെന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം ചില ആൾക്കാർക്ക് ആ അപ്പം പിന്നെ കാശുള്ളവനല്ലേ, കാശുണ്ട് എന്ന് കരുതി അവന് നീതി നിഷേധിക്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല.
ഉം. ഉം.
കാശുണ്ട് എന്നുള്ളത് കൊണ്ടോ അവനെ നാല് പേരറിയാമെന്നുള്ളത് കൊണ്ടോ അവന് നീതി നിഷേധിക്കപ്പെടേണ്ട കാര്യമില്ല. അതേസമയം തിരിച്ച് ഞാനൊരു ബെൻസിലൊക്കെ വരുമ്പോൾ എടുത്ത മാറ്ററാ നിൻ്റെ ചീട് ഓട്ടോ എന്ന് പറഞ്ഞാൽ അവൻ്റെ ബെൻസ് അടിച്ചു പൊട്ടിക്കണം.
ഉം.
ഇതാണ് ഞാൻ പറഞ്ഞ കോണ്ടാക്ട്.
ഈ ഞാനീ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ അടുത്ത കാലങ്ങളിലായിട്ട് ഇപ്പം ജോജുവിൻ്റെ തന്നെ ഇപ്പോൾ ഒരു പുതിയ വിഷയം ഉണ്ടായിട്ടുണ്ടല്ലോ. നേരത്തെ നമ്മൾ പറഞ്ഞ വളർന്നു വന്ന ഒരാളെ ഉപയോഗിച്ച് വേറൊരാൾ വളരുക.
അത് ഞാൻ പറഞ്ഞതേ, ഇപ്പം ജോജു വിഷയം എന്നുള്ളതല്ല, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. കേരളത്തിൽ നമുക്ക് രണ്ട് രീതിയിൽ പോപ്പുലാരിറ്റി നേടിയെടുക്കാം. രക്ഷപ്പെടുക എന്നുള്ളതല്ല, പോപ്പുലാരിറ്റി നേടിയെടുക്കാം. ഒന്ന് എന്ന് പറയുന്നത് കഠിനാധ്വാനവും പരിശ്രമവും, നിതാന്ത പരിശ്രമവും കഠിനാധ്വാനം, നിശ്ചയദാർഢ്യം, ക്ഷമ, ഇതൊക്കെ വെച്ച് നമ്മൾ നമ്മുടെ കഴിവും കൂടെ അതേപടി അതിനെയും കഴിവിനെയും കൂടെ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്ത് കുറേ നാളുകൾക്ക് ശേഷം ആ ഒരു മേഖലയ്ക്ക് വേണ്ടി പരിശ്രമിച്ചിട്ടൊക്കെ ഒരുപാട് പേര് രക്ഷപ്പെട്ട് ഏതെങ്കിലും ഒരു മേഖലയിലെത്തി രക്ഷപ്പെടും.
ഉം.
അങ്ങനെ രക്ഷപ്പെട്ടവരെയൊക്കെ നമുക്കറിയാം.
ഉം.
അങ്ങനെ നമുക്ക് നിങ്ങൾക്കും എന്ത് ചെയ്യാം, അങ്ങനെ പരിശ്രമിച്ച് രക്ഷപ്പെടാം.
ഉം.
ഇനി നിങ്ങൾക്ക് അതിന് താല്പര്യമില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ പോവുക, ഇതേപോലെ രക്ഷപ്പെട്ട ആരെങ്കിലും നിങ്ങൾ കണ്ടുപിടിക്കുക.
ഉം.
കണ്ടുപിടിച്ചിട്ട് അവരുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുക, ഫോണിലൂടെ നിരന്തരം ആക്ഷേപിക്കുക.
ഉം.
സഹി കെട്ടിവൻ തിരിച്ച് വിളിക്കും, നീ ഏതറാ പന്ന കുറേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ നിന്നെ വിളിക്കും.
ഉം.
അത് റെക്കോർഡ് ചെയ്യുക, അപ്പോഴേ പ്രചരിപ്പിക്കുക. കണ്ട കണ്ടോ പാവപ്പെട്ട എന്നെ ആ തെണ്ടി വിളിച്ച വിളി കണ്ടോ, പാവങ്ങളെ രക്ഷ സഹ നാട്ടുകാരെ സഹായിക്കണേ, ഇയാളുടെ സംസാരം നിങ്ങൾ കേട്ടോ.
ഉം. ആ.
ഇത് ഞാൻ ജോജുവിൻ്റെ കാര്യത്തിൽ മാത്രമല്ല പറയുന്നത്.
ആ.
നടൻ മുകേഷ് പാരാത്രി പന്ത്രണ്ട് മണിക്ക് ജോലിയും കഴിഞ്ഞ് വന്ന് ഇറങ്ങി കിടക്കുന്ന ഒരുത്തനെ വിളിച്ചിട്ട് ആരാധകനാണ്,
ആ. ഉം. ആ.
അയാൾ തിരിച്ച് ചീത്തയല്ലാതെ അവൻ എന്തോ വിളിക്കേണ്ടത്? അതെടുത്ത് വെച്ച് അയാളെ കുറ്റം പറയേണ്ട കാര്യമുണ്ടോ? അതുപോലെ പാലക്കാട്ടിൽ നിന്നൊരു പയ്യൻ ഇതേ നടൻ മുകേഷിനെ ആറ് പ്രാവശ്യം തുടർച്ചയായിട്ട് വിളിക്കുന്നു. ഇദ്ദേഹം ആറ് പ്രാവശ്യം കട്ട് ചെയ്യുന്ന ഒരു സൂം മീറ്റിങ്ങിൽ ഇരിക്കുന്ന സമയത്തെങ്ങാണ്ടാണ് വിളിക്കുന്നത്.
ഉം.
സൂം മീറ്റിങ്ങിലിരിക്കുന്ന ഇദ്ദേഹം നമ്മളെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ലൈവൊക്കെ ഇടുമ്പോൾ ചിലവന്മാർ വിളിക്കും.
ഉം.
അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ കട്ടി, രണ്ടാമത് വീണ്ടും വിളിച്ചാൽ കട്ടി. അപ്പോൾ ഈ ലൈവ് എങ്ങാനും കട്ടി ആയിക്കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് വിളിച്ച് ഞാൻ അവൻ്റെ തന്തയ്ക്ക് ഞാൻ വിളിക്കും.
ഉം.
കാരണം ഒരാളൊരു ഫോൺ കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ടാവാം എന്ന് കരുതിയിട്ട് വീണ്ടും വിളിക്കാതിരിക്കുക.
ആ.
ആറ് പ്രാവശ്യം മുകേഷിനെ ഒരാൾ വിളിക്കുന്നു, ഇയാളിത് കട്ട് ചെയ്യുന്നു. എന്നിട്ട് ആ പയ്യനോട് തിരിച്ച് വിളിച്ചിടുന്നു, മോനെ ഞാനൊരു സൂം മീറ്റിങ്ങിലാണ് തിരിച്ച് വിളിക്കാന്ന് പറയുന്നത്. അവൻ വീണ്ടും വിളിക്കുന്നു.
ആ.
ആ ചെറുക്കനോട് ചൂടായ മുകേഷിനെ ഭയങ്കരമായിട്ട് കേരളത്തിലെ ആൾക്കാരെടുത്തങ്ങ് എതിർക്കുന്നു. എടാ നിങ്ങൾ എന്തിനാണ് ഈ ഈ മുകേഷിനെ എതിർക്കാൻ പോകുന്നത്? മുകേഷ് എം എൽ എ ആയതുകൊണ്ടോ? മുകേഷ് സിനിമാ നടനായതുകൊണ്ടോ? ഇപ്പുറത്ത് ഈ പയ്യൻ കാണിച്ച മര്യാദകേട് നിങ്ങൾക്ക് എന്തുകൊണ്ട് കാണാൻ പറ്റുന്നില്ല? നിങ്ങളെ ഒരാൾ വിളിച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ ഓഫീസിലെ ജോലിയുമായി ബന്ധപ്പെട്ടിരിക്കുമ്പോൾ, നിങ്ങൾ ഓഫീസിലെ സൂം മീറ്റിങ്ങിലിരിക്കുമ്പോൾ ഒരുത്തൻ വിളിച്ചിട്ട് ഇങ്ങനെ തുടർച്ചയായിട്ട് നിങ്ങളെ ശല്യം ചെയ്താൽ, നിങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഒരുത്തൻ വിളിച്ചിട്ട് തുടർച്ചയായിട്ട് നിങ്ങളെ ശല്യം ചെയ്താൽ നിങ്ങൾ റിയാക്ട് ചെയ്യില്ല.
ഉം.
നിങ്ങളും മനുഷ്യനല്ലേ? പണം ഉണ്ടായതുകൊണ്ട് ഒരുത്തൻ മനുഷ്യൻ മനുഷ്യനില്ലാതായി മാറുമോ? പ്രശസ്തനായതുകൊണ്ട് ഒരുത്തൻ മനുഷ്യൻ മനുഷ്യനില്ലാതായി മാറുമോ? ഇവിടെ ജോജു ജോർജിൻ്റെ വിഷയം തന്നെ വന്നാൽ അയാളൊരു സിനിമ എടുക്കുന്നു. ആ സിനിമ ഇരുപത് കോടിയോളം രൂപ പലപ്പോഴായിട്ട് ചിലവ് വന്നൊരു സിനിമയാണ്. അത് അത് പലവിധ കാരണങ്ങളാൽ സംഭവിച്ചതാണ്. കാരണം നൂറ്റി പത്ത് നൂറ്റി പതിനഞ്ച് ദിവസം ഷൂട്ട് ചെയ്ത പടമാണ്. ഒരു ദിവസം മറ്റേ റഷ്യൻ ക്യാമൊക്കെ എടുത്ത് ഷൂട്ട് ചെയ്തൊരു ദിവസമൊക്കെ നാൽപ്പത് ലക്ഷം രൂപയുടെ മേളിൽ പെർ ഡേ ഷൂട്ടിംഗ് കോസ്റ്റുകൾ പോയിട്ടുള്ള ദിവസങ്ങളുണ്ട്. രണ്ടായിരത്തിലധികം ജൂനിയർ ആർട്ടിസ്റ്റുകൾ വന്നിട്ടുണ്ട്. അപ്പം ഒരാൾ ഇത്രയും കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അയാൾ പലവിധ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി പലിശയ്ക്ക് പണമെടുത്ത് ഈ സിനിമ ചെയ്ത് ഇത് കമലഹാസൻ, മണിരത്നം, അനുരാഗ് കശ്യപ്, കാർത്തിക് സുബ്ബരാജ്, ലിജോ ജോസ് പെല്ലിശ്ശേരി, ജോഷി തുടങ്ങി പലരും ഈ സിനിമയെ കണ്ട് മികച്ച അഭിപ്രായങ്ങൾ സമൂഹത്തിലേക്ക് പങ്കുവയ്ക്കുന്നു. ഈ സിനിമ പുറത്തിറങ്ങുന്നു, പ്രേക്ഷകനിത് കാണുന്നു. കേരളത്തിലെ പ്രധാനപ്പെട്ട റിവ്യൂവേഴ്സ് എല്ലാം ഈ സിനിമയെക്കുറിച്ച് നല്ല അഭിപ്രായം പറയുന്നു. ഈ സിനിമ തിയേറ്ററിൽ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പം പണ്ട് കാലത്ത് കോൺഗ്രസ് പാർട്ടിയോട് എതിർത്ത ഒരുത്തൻ അവൻ്റെ സിനിമ ഈ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ എന്നാൽ പിന്നെ ഇവന് രണ്ട് പണി കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഒരുത്തൻ പണ്ട് പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുള്ള പാർട്ടിയുടെ ഒരു വാർ റൂം മെമ്പറായിട്ടുള്ള ഒരുത്തൻ വന്നിരുന്നിട്ട് ഈ സിനിമയെ നശിപ്പിച്ചേക്കാം, ജോജു ജോർജിനൊരു പണി കൊടുത്തേക്കണം. അത് അത് ഇതുവൻ ഇവൻ്റെ പണിയൊന്നും ജോജു ജോർജിന് ഏക്കുമെന്നുള്ളതല്ല. പക്ഷേ ഇവൻ ഇതുകൊണ്ട് നിരന്തരം പല ഗ്രൂപ്പുകളിൽ കൊണ്ട് പോസ്റ്റ് ചെയ്ത് ഇവനൊരു സൈക്കോ മാനസികമായ ഒരു ആനന്ദം കണ്ടെത്തുകയാണ്. അത് കണ്ടെത്തിയിട്ട് ഇപ്പം അത് കാണുന്ന ഒരുവനെ സംബന്ധിച്ച് ഇപ്പം നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാവാതിരുന്നൊരു കുട്ടി ഉണ്ടാവുന്നു. ആ കുട്ടിക്ക് എന്തെങ്കിലും കൊച്ചു വൈകല്യം ഉണ്ടെന്ന് വെച്ചോളൂ. ആ കുട്ടിയെ നോക്കിയിട്ട് ഒരുത്തൻ പരിഹസിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു ദേഷ്യം നമുക്ക് വരും. അതുപോലെ ഒരു സിനിമ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് സിനിമ അവനെ സംബന്ധിച്ച് അവൻ്റെ ജീവനാണ്. അവൻ്റെ അവൻ്റെ ഒരു കുഞ്ഞിനെ പോലെ ആണ് പല സംവിധായകരും പല എഴുത്തുകാരും ഇതിനെയൊക്കെ കാണുന്നത്. അത്രയും കാലഘട്ടം പത്ത് മാസം വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ പോലെ കൊണ്ട് നടന്ന് വർഷങ്ങളോളം ചിലർ കൊണ്ട് നടന്ന് എത്രയോ ആൾക്കാരുടെ ആക്ഷേപവും പരിഹാസവും കുടുംബത്തിൻ്റെ പരിഹാസവും ഒക്കെ കേട്ട് ഇത് എന്ത് എന്തിനു വേണ്ടിയിട്ടാണ്, എന്തെങ്കിലും വെണ്ടയ്ക്ക് ഇവനിതുകൊണ്ട് കിട്ടുമെന്ന് കരുതിയിട്ടാണ്? ഒന്നുമല്ല. ഇവൻ്റെ മനസ്സിൽ കിടക്കുന്ന വല്ലാത്ത ഒരു വേവലാതിയുടെ ഫലമായിട്ട് ഇവനിത് നടന്ന് ഏതെങ്കിലും ഒരുവനെ പോയി കണ്ട് അവനിതിനു വേണ്ടി കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാവുന്നു. പലവിധ കാരണങ്ങളാൽ ഈ സിനിമ ഒരു മോശം സിനിമയായിട്ടാണ് പുറത്തിറങ്ങുന്നതെന്ന് വെച്ചോ.
ഉം.
ഇവൻ്റെ അധ്വാനത്തെ നിങ്ങൾ വില കുറച്ച് കാണേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഈ സിനിമ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ നിങ്ങൾക്ക് പറയാം. പക്ഷേ അത് അയാളോടുള്ള വിരോധത്തിൻ്റെ പുറത്താവുമ്പോഴോ, ഇപ്പം എനിക്കിഷ്ടമല്ലാത്ത ഒരാൾ ഒരു സിനിമ എടുക്കുന്നു, ആ സിനിമ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു, അപ്പോൾ എനിക്ക് കടിയാണ്.
ഉം.
കാരണം എനിക്കിഷ്ടമില്ലാത്തൊരുത്തനാണ് സിനിമ എടുത്തേക്കുന്നത്.
ഉം.
അപ്പോൾ ഇവൻ്റെ സിനിമ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഞാൻ സിനിമ കണ്ടിട്ടുള്ള എൻ്റെ അഭിപ്രായമല്ല അവിടെ പങ്കുവയ്ക്കുന്നത്. എനിക്ക് ഇവനോടുള്ള വ്യക്തിവിരോധം എനിക്ക് എങ്ങനെയെങ്കിലും പ്രകടിപ്പിക്കണം. അതിനുവേണ്ടി ഞാൻ ഇറങ്ങി തിരിച്ചാൽ അത് അഭിപ്രായം പറച്ചിലല്ല, തെമ്മാടിത്തരമാണത്. അപ്പോൾ അത് അത് ചൂണ്ടിക്കാണിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ കേവലം ഒരു ജോജു ജോർജിന് വേണ്ടി മാത്രം ചെയ്തതല്ല. ഈ സിനിമയ്ക്ക് പിന്നാലെ അലയുന്ന കേരളത്തിലെ പതിനായിരക്കണക്കിന് മനുഷ്യരുണ്ട്. അവർക്കെല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അഭിപ്രായം പറച്ചിലെന്ന് പറഞ്ഞാൽ ഒരുത്തൻ്റെ നെഞ്ചത്ത് ഇറക്കമല്ല. ഇപ്പം മറ്റൊരു അർത്ഥത്തിൽ ഞാനിതിനെ പറയാം. നമ്മൾ ആന്തൂർ സാജൻ്റെയൊക്കെ കഥ കേട്ടിട്ടുണ്ട്. മുനിസിപ്പാലിറ്റിയിൽ എല്ലാം ബിൽഡിംഗ് എല്ലാം കിട്ടിയതിന് ശേഷം മുനിസിപ്പാലിറ്റി പെർമിഷൻ കൊടുക്കാതെ പിന്നീട് ആത്മഹത്യ ചെയ്ത മനുഷ്യൻ. അതായത് നിങ്ങൾ നാട്ടിലൊരു പണക്കാരൻ, ഇയാൾ പണ്ട് നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിക്ക് പിരിവ് ചോദിച്ചപ്പോൾ സമയത്ത് തന്നില്ല, അല്ലെങ്കിൽ ഉദ്ദേശിച്ച പൈസ കൊടുത്തില്ല.
ഉം.
ഇന്നും കൊല്ലത്ത് ഒരു വലിയ ടെക്സ്റ്റൈൽസിന് ഇതേ പ്രശ്നം കൊല്ലത്തുണ്ടായത് ഈ റീസെൻ്റായിട്ട് എനിക്കറിയാം. അവർ അമ്പതിനായിരം രൂപ പിരിവ് ചോദിച്ചപ്പം വലിയൊരു വലിയൊരു സ്ഥാപനമാണ്, വിക്രമൊക്കെ വന്ന് ഇനാഗ്രേറ്റ് ചെയ്തൊരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിന് അമ്പതിനായിരം രൂപ പാർട്ടി പിരിവ് ചോദിച്ചപ്പം അവർ അയ്യോ ഇത്രയും പൈസ പെട്ടെന്ന്, അത് പാർട്ടിയല്ല ചോദിച്ചത്, പാർട്ടിയിൽ ഒരുത്തൻ പോയി ചോദിച്ചതാണ്. അവൻ അതിന് ഈ സ്ഥാപനത്തിന് പിന്നാലെ നടന്ന് ഉപദ്രവിക്കുക. എന്നിട്ട് അവൻ പറയുന്നത് എന്തോന്നറിയോ, ഈ സ്ഥാപനത്തിലെ തൊഴിലാളികൾക്ക് പ്രശ്നമുണ്ട്, ഈ സ്ഥാപനത്തിൽ വരുന്ന കസ്റ്റമേഴ്സിന് പ്രശ്നമുണ്ട്. കേൾക്കുന്നവർ വിചാരിക്കും തൊഴിലാളികളുടെ നാല് തൊഴിലാളികളുടെ പ്രശ്നം പറഞ്ഞ ആ മഹാനായ മനുഷ്യൻ്റെ മാനവികതയെക്കുറിച്ചിട്ട് ഈ ഒരു മാനവികതയും വേണ്ടൊക്കെയല്ല. ഇവൻ അമ്പതിനായിരം രൂപ കൊടുക്കാത്തതിൻ്റെ കലിയാണ് ഇവൻ ഇപ്പുറത്ത് തീർത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവനെടുത്തിരുന്ന വിഷയം എന്താ?
തൊഴിലാളികളെ അവിടെ ഇത്ര സമയം നിർത്തി പണിയെടുപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവൻ വരുന്നത്. ഇതേപോലെ നമ്മൾ ഒരു പണ്ടൊരു നമ്മളൊരു ബിസിനസ്സുകാരാണ്, ഒരു മുതലാളിയാണ്, നമ്മൾ പണ്ട് പാർട്ടിക്ക് സമയത്ത് പിരിവ് കൊടുത്തില്ല, നമ്മൾ നാളെ ഒരു സ്ഥാപനം തുടങ്ങുന്നു. അപ്പോൾ ഈ രാഷ്ട്രീയ പാർട്ടിക്കാരന് വേണ്ടപ്പെട്ട ഒരുത്തനാണ് പഞ്ചായത്ത് സെക്രട്ടറി എന്ന് വെച്ചോ, നമുക്ക് പഞ്ചായത്തിൽ നിന്ന് പെർമിഷൻ വേണം. നമ്മൾ നിരന്തരം ഇവിടെ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുക. ഈ സെക്രട്ടറിക്ക് അറിയാം, മറ്റവൻ പറഞ്ഞിട്ടുണ്ട് സമയത്ത് കൊടുക്കില്ലേ എന്ന് പറഞ്ഞിട്ട്. കൊടുക്കാതിരിക്കാനുള്ള കാര്യങ്ങളെല്ലാം നിയമപരമായിട്ട് ശരിയുവാ. ഇവനായിട്ട് വലയ്ക്കാം. ഇങ്ങനെ നിരന്തരം ഇവനായിട്ട് വലച്ച് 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 സാഗി കെട്ടി പാവപ്പെട്ടവൻ വന്ന് കയറി സെക്രട്ടറിയുടെ ഓഫീസിൽ വന്ന് കയറി നാല് കൊഴുത്തം പിടിച്ച് അവിടെ കിടന്ന് കുറേ റാട്ടും പേരെല്ലാം അവിടെ കാണിച്ചിട്ട് ഇയാൾ ഇറങ്ങിപ്പോയെന്ന് വെച്ചോ. ഇതൊരുത്തൻ നിന്ന് വീഡിയോ ഷൂട്ട് ചെയ്ത്, അല്ലെങ്കിൽ സെക്രട്ടറി തന്നെ ഇത്, കാരണം സെക്രട്ടറി വെയിറ്റ് ചെയ്തിരിക്കുക, ഇവൻ ഏത് നിമിഷം ഇവനെ ഞാൻ ഭ്രാന്ത് പിടിപ്പിക്കും, ഇവനെ വരുമ്പോഴെല്ലാം ഇവനെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞു വിട്ട് പറഞ്ഞു വിട്ട് പറഞ്ഞു വിട്ട് ഇവനെ വൈകാരികമായിട്ട് ഇവൻ്റെ മനസ്സിനെ ബ്രേക്ക് ചെയ്യുന്ന മൊമെൻറ്റിൽ ഈ സെക്രട്ടറി തന്നെ ഇത് രഹസ്യമായിട്ട് ഷൂട്ട് ചെയ്തിട്ട് വെറും പഞ്ചഭാവത്തെ പോലെ, അയ്യോ സാറേ ഞാനത് ഒപ്പിട്ട് തരാമെന്ന് പറഞ്ഞല്ലേ സാറേ, സാറ് വലിയ പണക്കാരനാണെന്ന് പറഞ്ഞ് എൻ്റെ നെഞ്ചത്ത് കയറാൻ വന്നാൽ ശരിയാണെന്നോ സാറേ എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് വിടുന്നു. ഓ, അപ്പോഴത്തേക്ക് സോഷ്യൽ മീഡിയ വരാൻ പോകുന്ന ന്യൂസ് എന്താ? കാശിൻ്റെ അഹങ്കാരം കാണിച്ചുകൊണ്ട് ഒരു മുതലാളി പാവപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറി നെഞ്ചത്ത് കയറാൻ ശ്രമിക്കുന്നു, ഇയാളെ ക്രൂരമായി ചീത്ത വിളിക്കുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളെ പുറത്ത്, നീ പാവപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറിയുടെ ആ മുഖം നിങ്ങളൊന്ന് നോക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ. അയ്യോ എല്ലാവരും പോയില്ല മറ്റവനെ ചീത്ത വിളിക്കും. അവർ ആരെങ്കിലും അന്വേഷിക്കാൻ പോവോ? ഈ പാവപ്പെട്ടവൻ ഇത്ര വർഷക്കാലം അധ്വാനിച്ച് ഉണ്ടാക്കിയ പൈസ, ഗൾഫിൽ കിടന്ന് അധ്വാനിച്ചുണ്ടാക്കിയ പൈസയും കൊണ്ടുവന്നൊരു സ്ഥാപനം തുടങ്ങാമെന്ന് വെച്ച് ഈ തെണ്ടി രാഷ്ട്രീയക്കാരെ വാക്കും കേട്ടിട്ട് എന്നെ ഉപദ്രവിച്ചതാണെന്ന് ഏതെങ്കിലും എടുത്ത് അന്വേഷിക്കുമോ? പഞ്ചായത്ത് സെക്രട്ടറിക്ക് മാനവികതയുടെ പുറത്ത് വലിയ പിന്തുണ. മറ്റവൻ പണം ഉണ്ടാക്കി പോയല്ലോ, അവൻ അവൻ ചെയ്ത തെറ്റെന്താ? അവൻ പോയി അധ്വാനിച്ച് പത്ത് പൈസ ഉണ്ടാക്കി, പിന്നെ അവൻ ചെയ്ത തെറ്റെന്താ? പണ്ട് പാർട്ടിക്ക് പിരിവ് കൊടുത്തില്ല.
അല്ല, ഈ സമൂഹത്തിൽ
ഇതാണ് ഇതാണ് പൊതുവേ നമ്മളുള്ള പ്രശ്നം.
സമൂഹത്തിൽ ഏഹ്, എന്തെങ്കിലും ഏഹ്, പ്ര- പണമോ പ്രശസ്തിയൊക്കെ നേടിയ ആളുകൾ നശിച്ചു കാണാനാണോ ആളുകൾക്ക് ആഗ്രഹം?
പിന്നല്ലാണ്ട് നമ്മൾ സോഷ്യലിസം ആഗ്രഹിക്കുന്ന വലിയൊരു സമൂഹമല്ലേ നമുക്ക്. എല്ലാവരും രക്ഷപ്പെടണമെന്നല്ല നമ്മളുടെ ആഗ്രഹം, എല്ലാവരും നശിച്ച് കാണണമെന്നാണ് നമ്മുടെ ആഗ്രഹം. ഞാൻ പണ്ട് തമാശയായിട്ട് പറയുമായിരുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സോഷ്യലിസം നടപ്പിലാക്കാൻ പറ്റും, എല്ലാവരെയും ഒരേപോലെ രക്ഷപ്പെടുത്തുക എന്നുള്ളതല്ല, എല്ലാവരെയും ഒരേപോലെ നശിപ്പിക്കുക, അങ്ങനെ നമുക്ക് പറ്റും.
അല്ല, ഈ പ്രശസ്
എല്ലാവരും തെണ്ടി തിരിഞ്ഞ് നടക്കുന്നൊരു കാലം. അപ്പം തുല്യരായില്ലേ നമ്മൾ? നമുക്കെല്ലാം അപ്പം തുല്യത നടപ്പിലാക്കാൻ പറ്റും, കമ്മ്യൂണിസം നടപ്പിലാക്കാൻ പറ്റും. അല്ലാതെ എല്ലാവരും രക്ഷപ്പെടുത്താൻ പറ്റുമോ? എല്ലാവർക്കും നല്ല വീടും എല്ലാവർക്കും വാഹനങ്ങളും എല്ലാവർക്കും നല്ല രീതിയിൽ കഴിക്കാനുള്ള അന്തരീക്ഷമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന സമത്വമല്ല നമുക്ക് ചെയ്യാൻ എളുപ്പം. എല്ലാവരും തെണ്ടിത്തിരിഞ്ഞ് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ റോഡ് നീളെ തെണ്ടി നടക്കുന്ന ഒരു കാഴ്ച, ഈ സമത്വം നമുക്ക് സൃഷ്ടിക്കാൻ എളുപ്പമാണ്. ഈ സമത്വത്തിലേക്ക് വരാനാണ് മിക്കവരും ആഗ്രഹിക്കുന്നത്. നമുക്ക് കിട്ടാൻ കഴിയാതെ പോയത് എന്തോ ഒന്ന് മറ്റൊരുവന് ലഭിക്കുമ്പോൾ ഉണ്ടാവുന്ന വല്ലാത്ത ചൊറിച്ചിൽ. ഇപ്പം പിന്നെ വേറൊരു രസമുണ്ട് ഇതിനകത്ത്. പൊതുസമൂഹത്തെ സംബന്ധിച്ച് താഴെത്തട്ടിൽ നിന്ന് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വരുന്ന ഒരുവനെ ജനം ഇങ്ങനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും.
ഉം, ഉം,
സപ്പോർട്ട് ചെയ്ത് അവൻ ഒരിക്കൽ രക്ഷപ്പെടും. അപ്പോൾ ഇവർക്ക് വലിയ സന്തോഷമാവും, നമ്മൾ സപ്പോർട്ട് ചെയ്ത് ഒരുത്തനെ രക്ഷപ്പെടുത്തി.
ഉം,
അപ്പോൾ ഈ രക്ഷപ്പെട്ടവൻ അവൻ ആദ്യമായിട്ട് എന്തെങ്കിലും ഒന്ന് അച്ചീവ് ചെയ്യും, ഒരു വണ്ടി എടുക്കുകയും വീട് വയ്ക്കുകയും ചെയ്യും. നല്ല പയ്യനാ, നമ്മൾ കൊണ്ട് വളർത്തി വിട്ടതാ, വീടൊക്കെ വെച്ചു. അവൻ അടുത്തൊരു കാര്യം ചെയ്യും, പിന്നെ ഇച്ചിരി ഷോ അല്ലേ ഇപ്പം.
ഉം.
പിന്നെ അവൻ അടുത്ത അച്ചീവ്മെൻറ്റിലേക്ക് കടക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തൊട്ട് ഇവരും മറ്റവനും തമ്മിൽ അകൽച്ചയായി കഴിഞ്ഞു മാനസികമായിട്ട്.
ഉം.
മറ്റേത് അവൻ ഞങ്ങളൊരാളായിരുന്നു എന്ന് ചിന്തിച്ചിടത്ത് നിന്ന് ഇന്ന് നീ മറ്റൊരാളാണെന്ന് ഇവൻ സ്വയം പറഞ്ഞു തുടങ്ങി.
ഉം.
അവനിനി എത്ര അവൻ്റെ സാഹചര്യങ്ങൾ കൊണ്ടോ പ്രശ്നങ്ങൾ കൊണ്ടോ മുന്നോട്ട് പോകാനുള്ള അഭിവാഞ്ചമുണ്ടോ അവന് താഴേക്ക് വരാൻ പറ്റാതിരുന്നു കഴിഞ്ഞാൽ ഇത് വലിയ വിരോധത്തിലേക്ക് സൃഷ്ടിക്കപ്പെടും. പി ജോജുവിൻ്റെയൊക്കെ കേസെടുത്ത് നോക്ക്, പത്തിരുപത് വർഷക്കാലം ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് എത്ര സിനിമകളിൽ അവസരം ചോദിച്ച് അലഞ്ഞ് അവഗണനകൾ നേരിട്ട് അഭിനയിക്കാൻ അറിയത്തില്ലെന്ന് സെറ്റുകളിൽ നിന്ന് പുറത്താക്കി എത്ര കാലം അങ്ങനെ നടന്ന ഒരാൾ കടവും ഇടവും എടുത്ത് ജോസഫ് എന്ന് പറയുന്നൊരു സിനിമ സ്വന്തമായി നിർമ്മിച്ച് ഈ സിനിമ പരാജയപ്പെട്ടാൽ കുടുംബത്തോട് ആത്മഹത്യ ചെയ്തേക്കാം എന്ന് കരുതി ലൈഫിൽ രക്ഷപ്പെട്ട ഒരുത്തൻ അയാൾ. അതാണ് ഞാൻ പറഞ്ഞത്, വെറും രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഇങ്ങനെയുള്ള വൃത്തികെട്ട ആക്രമണങ്ങൾ. ഇപ്പോൾ അയാൾ എത്രയോ ആൾക്കാരെ സഹായിക്കും. എനിക്കറിയാം കോവിഡ് കാലത്ത് എത്ര ലക്ഷം രൂപയാണ് അയാൾ മറ്റുള്ളവർക്ക് കൊടുത്തെന്നുള്ളത്. അവിടെയാണ് ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ കണക്ക് കോമാളിത്തരങ്ങൾ കാണിച്ച് ചാരിറ്റി കാണിക്കണം. അപ്പോൾ നമ്മൾ ഇവരെയൊക്കെ നന്മമരമായിട്ട് കൊണ്ട് കിടക്കും. ചാരിറ്റി കാണിക്കുന്നവൻ കോമാളിയും കൂടെ ആയിക്കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇവൻ കേരളത്തിൽ നന്മമരമാവും. നമ്മൾ ചെയ്യുന്ന സഹായം ഒരു മനുഷ്യനറിയാതെ ഈശ്വരൻ മാത്രം അറിഞ്ഞാൽ മതി എന്ന് കരുതി അത് അല്പത്തരമാണ്. ഞാനിപ്പം ഈ ഓണത്തിന് എൻ്റെ നാട്ടിൽ പോയിട്ട് എൻ്റെ നാട്ടിൽ ഒരുവിധപ്പെട്ട പ്രശ്നങ്ങളുള്ള എല്ലാവരുടെയും വീട്ടിൽ പറയുക പോലും ചെയ്യാതെ ഞാനവിടെ ചെന്ന് എന്നാൽ കഴിയാവുന്ന സഹായം ചെയ്തിട്ടാണ് ഞാൻ വന്നത്. നിങ്ങൾ ചുമ്മാ ഒന്ന് ചിന്തിച്ച് നോക്കൂ. എനിക്ക് കുറേ കയ്യടിയൊക്കെ ലഭിച്ചേക്കാം. എങ്ങനെയാണെന്നറിയാമോ ഞാൻ ചെയ്യേണ്ട പണി? ഞാനൊരു വീഡിയോഗ്രാഫറെയും കൊണ്ട് എൻ്റെ കൂടെ വരുത്തണം. അകത്ത് തളർന്നു കിടക്കുന്ന ആണെ കണ്ടിട്ട് എങ്ങനെയുണ്ടോ ഇത് വെച്ചോ, ഇങ്ങനെയൊക്കെ ഇരുന്ന് കോണത്തിൽ അഭിനയവും അഭിനയിച്ച് എന്താവശ്യമുണ്ടെന്നുണ്ടെങ്കിലും ഞാനുണ്ട് കേട്ടോ, പോട്ടേച്ചി എന്ന് പറഞ്ഞാൽ അവിടെ ഇറങ്ങിയിട്ട് പതുക്കെ ആ വീഡിയോ ഒക്കെ എടുക്കാതെ മാറിക്കടാ. ഇത് സോഷ്യൽ മീഡിയയിലിട്ടിടുന്നു. ഇത് കാണുന്ന ഓ അഖിലണ്ണൻ എന്തൊരു നല്ല മനുഷ്യനാ, ഇത് കണ്ട് കണ്ണീരണിയാണ് പലരും. എന്നിട്ട് കാറിലോട്ട് കയറിട്ട് നോട്ടെ കാണിച്ചാ നീ കാണിച്ചാ ശ്ശേ, നീ നീ എന്താണ് കണ്ണിന്റെ ക്ലോസ് എടുക്കാൻ എന്താ ക്ലോസ് എടുക്കണ്ടായിരുന്നോ? പക്ഷെ ഞാനത് ഗ്ലിസറും വേസ്റ്റ് ആയില്ല. ഇത്ര ഉടായിപ്പുകളുടെ കാലത്ത് നിന്ന് ഇത് തിരിച്ചറിയാൻ കഴിയാത്തൊരു മനുഷ്യന് ഒരു മനുഷ്യനെ മറ്റൊരുവൻ സഹായിക്കുന്നത് നിശബ്ദമാക്കി ഉള്ളിൽ ആ ഒരു നന്മ ഇടത് കൈ ചെയ്യുന്നത് വലത് കൈ അറിയണ്ട എന്ന് പറഞ്ഞ് കീപ്പ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം. ഉം.
അത്തരത്തിലൊരാളൊക്കെയാണ് ഈ ജോജുവൊക്കെ. ഒരുപാട് എനിക്കറിയാം പേഴ്സണലി.
ഉം.
ആകെ പ്രശ്നം എന്ന് പറയുന്നത് ദേഷ്യം വരുന്ന സമയത്ത് ചിലപ്പം റിയാക്ട് ചെയ്യും, ബഹളം വയ്ക്കും. ഇപ്പം ഞാൻ എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ കിടന്ന് ചാടും എന്ന് കരുതിയിട്ട് ഏ അയ്യോ അത് അല്ല, അത് ഞാൻ അന്നാ പ്രശ്നം കഴിഞ്ഞതിന് ശേഷം എന്നെ എനിക്ക് മെനഞ്ഞാന്ന് മെസ്സേജ് ഇട്ട് കേട്ടോ.
അങ്ങനെ വാട്സാപ്പിൽ ചിലപ്പോൾ ബ്ലോക്ക് ചെയ്യും. വാട്സാപ്പിൽ ചിലപ്പോൾ ബ്ലോക്ക്. ഉം.
അപ്പം ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ നമ്മൾ തമ്മിൽ നല്ല അടുപ്പമൊക്കെ ആയിരുന്നല്ലോ.
ഉം.
പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഞാൻ അയക്കുന്ന മെസ്സേജൊന്നും റീഡാവുന്നില്ല. ഈ സിനിമയുടെ എൺപത് ശതമാനം ഞാൻ കാണുകയും ചെയ്തു, എന്നെ കൊണ്ട് എന്നെ കാണിക്കുകയും ചെയ്തു.
ഉം. ആ.
അപ്പോൾ ഇത് പ്രശ്നമൊക്കെ കഴിഞ്ഞത് ഇതൊക്കെ ബഹളമൊക്കെ ആയി. അപ്പോൾ എനിക്കിങ്ങനെ മെസ്സേജ് അയച്ചു, നീ ഒരുപാട് വളർന്നു,
ഉം.
അതുകൊണ്ട് നിന്നെ നിൻ്റെ വഴിക്ക് അങ്ങ് വിട്ടേക്കാന്നൊക്കെ വിചാരിച്ചു ഞാൻ. അതൊന്നും കാര്യമില്ലടാ പോട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്ക് പെട്ടെന്ന് തോന്നുന്നതാ.
ആ ആ
അത് പുള്ളി പെട്ടെന്ന് വിചാരിച്ച് കാണും. പുള്ളി കുറേ കാര്യങ്ങൾക്കൊക്കെ എന്നെ ആ സമയത്ത് വിളിച്ചിരുന്നു. അപ്പം പലപ്പോഴും ഞാൻ അവൈലബിൾ അല്ല. പണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പലതിലും അവൈലബിൾ ആയിരുന്നു.
ആ ആ
അപ്പോൾ എനിക്ക് പണ്ടത്തെ കണക്ക് അവൈലബിൾ ആവാൻ പറ്റുന്നില്ല എന്ന് നോക്കിയപ്പോൾ ജോയിച്ചേട്ടൻ വിചാരിച്ചാണ് പണ്ട് വിളിച്ചാൽ എപ്പോഴും വരുന്നൊരുത്തനായിരുന്നല്ലോ, ഇനി ചിലപ്പം പുള്ളി അങ്ങനെ വിളിക്കുമ്പം അവൻ വിചാരിക്കത്തില്ലേ, അങ്ങനെ നമുക്ക് വരുമല്ലോ.
ആ
രണ്ടുപേർക്കും രണ്ടുപേരതായ തിരക്കുകൾ വരുമ്പോൾ സ്വാഭാവികമായി.
ഉം.
അപ്പം ഞാനന്ന് അന്ന് അയച്ചേക്കുന്ന മെസ്സേജ് എന്ന് പറഞ്ഞാൽ ജോയിച്ചേട്ടാ എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കണം, നിങ്ങൾക്ക് എന്ത് കാര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കൂടെ വരും എന്ന് പറഞ്ഞാൽ അയച്ചേക്കുന്ന മെസ്സേജ് ഞാൻ റീഡ് ചെയ്യാതെ കിടക്കുന്നത് അതിനകത്ത്.
ആ ആ ആ
അപ്പോൾ അത് ഞാൻ വീണ്ടും എടുത്ത് ഫോർവേഡ് ചെയ്ത് കൊടുത്തു.
ആ
ഞാൻ പറഞ്ഞു ഇത് ഞാനേ ഇപ്പം നിങ്ങൾക്ക് വേണ്ടി സംസാരിച്ചതല്ല, സിനിമയ്ക്ക് വേണ്ടി സംസാരിച്ചതാണ്. പക്ഷേ എന്നെ സ്നേഹിക്കുന്നൊരു സുഹൃത്തിന് അതാരായാലും അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുക എന്നുള്ളത് ഞാൻ ചെയ്യും. പിന്നെ ശരിയും കൂടെ അവരുടെ ഭാഗത്താണെന്നുണ്ടെങ്കിൽ ഞാൻ അതിനകത്ത് കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കുകയും ചെയ്യും. അതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റൂ. നമ്മളെ വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയിട്ട്. ഞാൻ പണ്ട് രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചപ്പോഴും എൻ്റെ കൂടെ പത്ത് പിള്ളേരെ സഹകരിച്ചപ്പോഴും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും എന്നെ സ്നേഹിക്കുന്നവർക്കും വേണ്ടി അവർക്ക് വേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം കാര്യങ്ങൾ ചെയ്യുക, അതെൻ്റെ ഒരു പോളിസിയാണ്.
ഇപ്പോൾ കുറച്ച് ഫേമസ് ഒക്കെ ആയി, ഇപ്പം ഇനിയിപ്പോൾ സിനിമാടൻ കൂടെ ആവാൻ പോവാണ്. ഒരു അതൊക്കെ സൗഹൃദങ്ങളെ എങ്ങനെയെങ്കിലുമൊക്കെ ബാധിക്കുന്നുണ്ടോ?